എൻ.ഡി.എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ കട്ടപ്പന മണ്ഡലം പര്യടനം നടന്നു. പുളിയൻമലയിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണത്തെ ഇലക്ഷനിൽ പ്രകടമാകുമെന്ന് സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
എൻ.ഡി.എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ കട്ടപ്പന മണ്ഡലം പര്യടനമാണ് നടന്നത്. പുളിയന്മലയിൽ നിന്നും ആരംഭിച്ച പര്യടനം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വി.എൻ. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. ജനങ്ങളുടെ ഇടയിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും നരേന്ദ്രമോദി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഇത്തവണത്തെ ഇലക്ഷനിൽ പ്രകടമാകുമെന്നും സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
നല്ല പ്രതികരണമാണ് ഈ നാട്ടിലെ ജനങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. നരേന്ദ്രമോദിജിയുടെ ഗവൺമെന്റ് അങ്ങ് സെന്ററിൽ വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ട്. അതോടുകൂടി ഇത് കഴിഞ്ഞ കാലഘട്ടത്തിലെ വികസന കാഴ്ചപ്പാട് ഇവിടെ നടപ്പിലാക്കിയതിന്റെ ആത്മവിശ്വാസവും ജനങ്ങൾക്കിടയിലുണ്ട്.
തുറന്ന വാഹനത്തിലാണ് പര്യടനം നടന്നത്. വിവിധയിടങ്ങളിൽ പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ മാലയിട്ട് സ്വീകരിച്ചു. സ്ഥാനാർത്ഥിക്കൊപ്പം വിവിധ നേതാക്കളും അണിചേർന്നു. IDUKKIVISION NEWS, Kattappana.